സോഷ്യൽ മീഡിയ വഴി കേരളക്കരയാകെ തരംഗം സൃഷ്ടിച്ചിട്ടുള്ള ഒരു യൂട്യൂബ് ഫാമിലിയാണ് ടി ടി ഫാമിലി. ഭർത്താവിനേക്കാൾ ഭാര്യയ്ക്ക് ശകലം പ്രായം കൂടിയത് കൊണ്ടാണ് അവർ പ്രശസ്തരായിട്ടുള്ളത്. അവരുടെ കുറച്ച് വീഡിയോ ശകലങ്ങൾ നമുക്ക് കണ്ടിട്ട് വരാം.
എപ്പോ മൂന്ന് വർഷമായി നമ്മൾ സ്നേഹിക്കണേ?
ആ.
മൂന്ന് വർഷമല്ല, മൂന്നര വർഷമായി.
മൂന്നര വർഷമായി.
ഐഷുവിന്റെ രണ്ടര വയസ്സായില്ലേ?
മൂന്നര വർഷമായി സ്നേഹിച്ചുകൊണ്ട് ജീവിക്കുന്നു.
ഡിവോഴ്സിന് ശേഷമുള്ള പതിനാല് വർഷത്തെ ഒറ്റയ്ക്കുള്ള ജീവിതത്തിന് ശേഷം ഷെമി എന്ന പേരുള്ള ഒരു സ്ത്രീ അവരെക്കാൾ പ്രായം കുറഞ്ഞിട്ടുള്ള ഷെഫി എന്ന വ്യക്തിനെ വിവാഹം കഴിക്കുകയാണ്. അതിൽ അവർക്കൊരു കുഞ്ഞ് ജനിച്ച് ഏകദേശം നാല് വർഷത്തോളമായിട്ട് ഒരു ജീവിതം അടിച്ചുപൊളിച്ച് ഹാപ്പിയായിട്ട് ജീവിച്ചു പോവുകയാണ്. ഇതൊക്കെ ഇവരെന്നെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ വീഡിയോ കാണുന്ന കുറേ ആളുകൾ കുരുപൊട്ടുകയാണ്. കുരുപൊട്ടുന്നതിന് കാരണമാണ് അതിവിശേഷം. ഈ സ്ത്രീക്ക് ഭർത്താവിനേക്കാൾ പ്രായം കൂടിയതാണ് അവരെ പ്രകോപിപ്പിക്കുന്നത്. ഭാര്യയ്ക്ക് ഭർത്താവിനെ പ്രായം കൂടാമോ, അതെങ്ങനെ ശരിയാവും എന്ന സദാചാര ബോധമാണ് കുറേ ആൾക്കാർക്ക്. പക്ഷെ ഞാൻ നോക്കുമ്പോൾ ഇവർ മുന്നോട്ട് വെച്ചുള്ള ജീവിതം ഒരുപാട് ആളുകൾ പ്രചോദനകരമായിട്ടുള്ളതാണ്. കാരണം ഒരുപാട് ആളുകൾ പരസ്പരം ഇഷ്ടമുണ്ടായിട്ടും ആളുകൾ എന്ത് പറയും, സമൂഹം എന്ത് പറയുമെന്ന് കരുതിയിട്ട് പേടിച്ചിട്ട് പരസ്പരം ഒന്നിച്ച് ജീവിക്കാതെ ജീവിതം എങ്ങനെയൊക്കെയോ തള്ളി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. സത്യത്തിൽ പരസ്പരം ഇഷ്ടപ്പെടുന്നതിനും ഒരുമിച്ച് ജീവിക്കുന്ന സാമ്പത്തികമോ പ്രായമൊന്നും ഒരിക്കലും ഒരു തടസ്സമല്ല. പക്ഷെ സമൂഹത്തെ, ആൾക്കാരെ, ചുറ്റുമുള്ള ആൾക്കാരൊക്കെ പേടിച്ചിട്ടാണ് കുറേ ആൾക്കാർ പിൻവാങ്ങുന്നത്.
മോനാണോ തള്ളക്ക് വേറെ പണിയില്ലേ, തള്ള അങ്ങനെ തന്നെ. അപ്പൊക്കെ ഞാൻ കരക്കലും കരച്ചിലൊക്കെ ആയിരുന്നു.
കുറേ ആൾക്കാർ പറയുന്നത് ഇവർ കല്യാണം കഴിച്ചതിനോ ഒരുമിച്ച് ജീവിക്കുന്നതിനോ അല്ല വിമർശിക്കുന്നത്, ഇവർ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുന്നതാണ് ഇവർ വിമർശിക്കപ്പെടുന്നത് എന്നാണ്. ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇവരിടുന്ന വീഡിയോ ചില ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവില്ല, ചില ആൾക്കാർക്ക് ഇവരെ ഇഷ്ടം ഉണ്ടാവില്ല, ഇവരോട് വെറുപ്പൊക്കെ ആയിരിക്കും. പക്ഷെ ഇവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ഇവരെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ഇവരിടുന്ന വീഡിയോ കുറേ ആളുകൾക്ക് പ്രചോദനമാവുന്നുണ്ട്. കാരണം പ്രായമൊന്നും നോക്കാതെ പരസ്പരം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മൾക്ക് ചുറ്റും ധാരാളമുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഇവർ മുന്നോട്ട് വെക്കുന്ന ഈ ജീവിതം അത് ഒരു പ്രചോദനം തന്നെയാണ്. അതിൽ പ്രായം നോക്കാതെ പരസ്പരം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാടുണ്ടായിരിക്കും. എല്ലാവരും ഒന്നും പ്രായം നോക്കിയിട്ടൊന്നുമല്ല പരസ്പരം ഇഷ്ടപ്പെടുന്നതും പ്രണയിക്കുന്നതൊന്നും. അങ്ങനെയുള്ള ആളുകൾ സമൂഹം എന്ത് വിചാരിക്കും, മറ്റു ആൾക്കാർക്ക് എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് പേടിച്ചിട്ട് മാറി നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇവരുടെ ജീവിതത്തിൽ ഒരു പ്രചോദനം കിട്ടുന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ ഓരോരുത്തരുടെ ജീവിതമല്ലേ, അവർ ജീവിച്ചോട്ടെ, നമ്മൾക്ക് ഉപദ്രവമൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ. നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ മാറി നിൽക്കുക, അവരങ്ങനെ ജീവിച്ചു പോയിക്കോട്ടെ എന്ന്. അതേസമയത്ത് തെറി വിളിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാളെ നിങ്ങൾക്ക് നിങ്ങളുടെ വിഷമങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വന്ന് പറയേണ്ട ഒരു അവസ്ഥ വന്നുകൂടായികൊന്നുമില്ല. അങ്ങനെ വരുന്ന സമയത്ത്, അങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങളുടെ പോസ്റ്റിൻ്റെയോ വീഡിയോൻ്റെയോ ഒക്കെ അടിയിൽ ഇതുപോലെ തെറി കമൻറ്റുകൾ, നിങ്ങൾ പറയുന്നത് എന്താണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നൊന്നും കേൾക്കാനോ വായിക്കാനൊന്നും സമയം കൊടുക്കാതെ തെറി കമൻറ്റുകൾ പറയാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരുണ്ടായിരിക്കും. അപ്പം മാത്രമേ നിങ്ങളിപ്പോൾ തമാശക്കാണെങ്കിൽ പോലും വിളിച്ചുകൊണ്ടിരിക്കുന്ന ഈ നെഗറ്റീവ് കമൻറ്റുകൾ എത്രത്തോളം ക്രൂരമായിരുന്നു എന്ന് മനസ്സിലാവുള്ളൂ. ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്ന നിലക്ക് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ തന്നെ ഒരുപാട് പേര് നെഗറ്റീവ് കമൻറ്റ്, എന്താണ് വീഡിയോ എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ കാണാൻ സമയമില്ലാതെ വെറുതെ അതിൻ്റെ അടിയിൽ വന്നിട്ട് നമ്മളെ ചീത്ത പറയുക, മോശം പറയുക ഒക്കെ പറഞ്ഞ് നെഗറ്റീവ് കമൻറ്റ് ഇങ്ങനെ ഇടുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മളതൊന്നും അധികം മൈൻഡ് ചെയ്യാൻ പോകാറില്ല എന്നുള്ളത് വേറെ ഒരു കാര്യമാണ്. പക്ഷേ ഇത്തരത്തിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എനിക്കും വിഷമം വരാറുണ്ട്.
കമൻറ്റ് ഇടുന്ന ആൾക്കാർ അപ്പോഴത്തെ അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇടുന്നതായിരിക്കും. പക്ഷെ ഇത് തുടർച്ചയായിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത്, നെഗറ്റീവ് കമൻറ്റ് ഇങ്ങനെ വരുന്ന സമയത്ത് അത് നമ്മളെ വല്ലാതെ ബാധിക്കാറുണ്ട്. നമുക്ക് കരച്ചിൽ വരും, സങ്കടം വരും, വിഷമം വരും, ഒക്കെ സംഭവിക്കലുണ്ട്. ചിലപ്പോൾ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആൾക്കാർ എന്തെങ്കിലും വിഷമത്തിൽ, എന്തെങ്കിലും ടെൻഷനൊക്കെ ഇരിക്കുന്ന സമയത്താണ് നമ്മളെ ചിരിച്ചളിച്ചുകൊണ്ടൊരു വീഡിയോ വരുന്നത്, അത് കാണുന്നത്. അപ്പോൾ കാണുന്ന സമയത്ത് അവരുടെ ആ ഒരു സമയത്തെ ടെൻഷൻ കൊണ്ടായിരിക്കും ചിലപ്പോൾ അവർ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നത്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഈ വീഡിയോ ഇടുന്ന ആൾക്കാരും മനുഷ്യന്മാരാണ്. ഞങ്ങൾക്കും ഇതുപോലെ ഇങ്ങനെ നിരന്തരമായിട്ട് നെഗറ്റീവ് കമൻറ്റ് വരുന്ന സമയം ഞങ്ങൾക്ക് വിഷമമൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ ചില ആൾക്കാർ പറയുന്നതാണ് തെറി കമൻറ്റ് അല്ലെങ്കിൽ നെഗറ്റീവ് കമൻറ്റ് കേൾക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ നിർത്തി പോയിക്കൂടെ എന്ന്. അങ്ങനെയുള്ള ആൾക്കാരോടാണ്. നമ്മളൊക്കെ ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളും ഒക്കെ കൊണ്ട് ജീവിതം തുടങ്ങിയിട്ടുള്ള ആൾക്കാരാണ് അല്ലേ? പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾക്ക് ആഗ്രഹങ്ങൾ എത്തിപ്പിടിക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇപ്പം എൻ്റെ കാര്യമൊക്കെ ആണെങ്കിൽ എനിക്ക് പഠിക്കാനൊക്കെ ഒരുപാട് ആഗ്രഹമായിരുന്നു, പഠിച്ചിട്ട് ഒരു ജോലി നേടണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ പല കാരണങ്ങളും പല സാഹചര്യങ്ങൾ കൊണ്ട് അത് പറ്റിയില്ല. ഇതുപോലെ ഞാൻ മാത്രമല്ല, കുറേ ആൾക്കാരുണ്ട് കലാപരമായിട്ട് കഴിവുള്ള ആൾക്കാർ, പഠിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ, ഇതൊന്നും ചെയ്യാൻ പറ്റാതെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോയിട്ടുള്ള കുറേ മനുഷ്യന്മാരുണ്ട്, കുറേ ജീവിതങ്ങളുണ്ട്. അവരുടെ മുന്നിലേക്ക് തുറന്നു വെച്ചിട്ടുള്ള ഒരു വലിയ വാതിലാണ്, വലിയ പ്രതീക്ഷൻ്റെ ഒരു വലിയ പൊൻകിരണം തന്നെ പറയണം ഈ സോഷ്യൽ മീഡിയനെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു അവസരം വന്നപ്പോൾ, ഇങ്ങനൊരു പ്ലാറ്റ്ഫോം മുന്നിൽ വന്നപ്പോൾ അത് ഒഴിവാക്കാൻ എനിക്ക് തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ സോഷ്യൽ മീഡിയ എന്നുള്ള പ്ലാറ്റ്ഫോമിലേക്ക് ഇങ്ങനെ ഒരു ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എനിക്ക് തീരുമാനം എടുക്കാൻ വേണ്ടി എനിക്ക് കുറേ വർഷങ്ങൾ വേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം. പത്ത് മുപ്പത് കൊല്ലമായിട്ട് വളരെ കുറഞ്ഞ ആൾക്കാരെ മാത്രം കണ്ട് ജീവിച്ചിട്ടുള്ള, അവരോട് മാത്രം ഇടപഴകി ജീവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെയുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ലോകമാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്, ഒരു വലിയ ആൾക്കൂട്ടമാണ് സോഷ്യൽ മീഡിയ. ഒരു ബ്ലോഗറാണെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിട്ടും എനിക്ക് അങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട്, ആ സോഷ്യൽ മീഡിയയിലേക്ക് ഒരു വ്ളോഗ്, ഒരു വീഡിയോ ചെയ്തുകൊണ്ട് എത്താൻ വേണ്ടിയിട്ട് എനിക്ക് കുറേ കാലം തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാലം വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഫേസ്ബുക്കിൽ എൻ്റെ പ്രൊഫൈലിൽ പോലും ഒരു ഫോട്ടോ ഇടാൻ, എൻ്റെ സ്വന്തം ഫോട്ടോ ഇടാൻ പോലും പേടിയുള്ള ഒരാളായിരുന്നു ഞാൻ. അങ്ങനെയുള്ള ഞാൻ വരുന്നത് വരട്ടെന്ന് കരുതിയിട്ടാണ് വീഡിയോ ചെയ്യാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത്. ഇനിയിപ്പോൾ അഥവാ നമ്മളിവിടെ തോറ്റു പോയാലും കുഴപ്പമില്ല, നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടല്ലോ, സമാധാനം ഉണ്ടല്ലോ. അതേസമയത്ത് മുൻപൊക്കെ നമ്മൾക്ക് ഒന്നും ചെയ്യാനുള്ള അവസരം ഇല്ലാതിരിക്കുക, ഒന്നും ചെയ്യാനുള്ള സാഹചര്യങ്ങളില്ലാതിരിക്കുക, അങ്ങനെയുള്ള ഒരു സമയത്ത് നിന്ന് ഇങ്ങനൊരു അവസരം കിട്ടുന്ന സമയത്ത് ഇതിപ്പം ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയൊരു അവസരം ഉണ്ടാവില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ പിന്നെ ഇത് മുറുകെ പിടിക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാനുള്ളൂ. അങ്ങനെയാണ് ഞാനിതിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഞാനൊരു വലിയ ബ്ലോഗറാണെന്നോ ഞാൻ വലിയ വലിയ വിജയങ്ങൾ നേടിയിട്ടുണ്ടെന്നോ ഒന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ജീവിച്ചിട്ടുണ്ട് എന്നെനിക്ക് തോന്നിയിട്ടുള്ളത് ഈ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ള വളരെ കുറഞ്ഞ കാലഘട്ടങ്ങളിലാണ്. ഇങ്ങനെ എന്നെപ്പോലെ ആയിരക്കണക്കിന് ബ്ലോഗർമാരുണ്ട്. ഇവരൊക്കെ തെറി വിളിച്ച് അധിക്ഷേപിച്ച് അവരെ കളിയാക്കി ഒക്കെ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുമ്പോൾ അവർ തളരാതെ കരയാതെ പിടിച്ച് നിൽക്കുന്നത് അവർക്ക് കരച്ചിൽ വരാത്തതുകൊണ്ടോ സങ്കടം വരാത്തതുകൊണ്ടോ ഒന്നുമല്ല, ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്. എന്തെങ്കിലുമൊക്കെ ആവണം എന്നുള്ള ആ ഒരു ഇച്ഛാശക്തി കൊണ്ടാണ്. ജീവിതത്തിൽ കിട്ടേണ്ട സമയത്തൊന്നും കിട്ടാത്ത, പരിശ്രമിക്കേണ്ട സമയത്ത് കിട്ടാത്ത അവസരങ്ങൾ കിട്ടിയപ്പോൾ അത് തട്ടിക്കളഞ്ഞാൽ ഇനിയൊരു അവസരം കിട്ടൂല എന്നുള്ള നൂറ് ശതമാനം ബോധ്യമുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് നൂറ് പേര് വന്ന് തെറി വിളിച്ചാലും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ, നമ്മൾ തെറ്റ് ചൂണ്ടി കാണിച്ചിട്ട് നമ്മൾ മുന്നോട്ട് നയിക്കാൻ രണ്ട് പേരെങ്കിലും ഉണ്ടായിരിക്കും. ആ രണ്ട് പേരാണ് ഇരുട്ടിലൂടെ നമുക്ക് മുന്നോട്ട് നടക്കാനുള്ള പ്രകാശം. ആ പ്രകാശത്തിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. തെറി വിളിച്ചിട്ട് നമ്മൾ ആരെങ്കിലും നിരുത്സാഹപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരെ മാത്രമല്ല ബാധിക്കുന്നത്. നമ്മളിടുന്ന ഒരു നെഗറ്റീവ് കമൻറ്റ് അത് വായിക്കുന്ന നമ്മളറിയാത്ത ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അത് അവരെല്ലാം ബാധിക്കുന്നുണ്ട്. നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആൾക്കാർ ചിലപ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാർക്കെതിരെ മാത്രമായിരിക്കും നെഗറ്റീവ് ഇടുക. പക്ഷേ ഈ നെഗറ്റീവ് കമൻറ്റ് ഇട്ടവരറിയാതെ തന്നെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ വായിക്കുന്നുണ്ട്. അവരെല്ലാം ബാധിക്കുന്നുണ്ട്. അവരൊക്കെ കുറേയധികം ആൾക്കാരെ ഈ നെഗറ്റീവ് കമൻറ്റുകൾ ഡിപ്രഷനിലേക്കും ഭയങ്കരമായിട്ടുള്ള മാനസിക തകർച്ചയിലേക്കും നയിക്കുന്നുണ്ട്.
എനിക്ക് ഷെഫിനെ ഭയങ്കര ഇഷ്ടമാണ്.
ഹലോ, ഷെമി നല്ല പേര്?
അതെ.
ഞാൻ.
കണ്ടില്ല, അവർ ഭയങ്കര ഹാപ്പിയാണ്, അവർ ജീവിക്കട്ടെ എന്ന്. സമൂഹത്തിന് ഉപദ്രവം വരുന്ന കാര്യങ്ങൾ നമ്മൾക്ക് പ്രതികരിക്കാം, അല്ലാതെ മറ്റുള്ളവരുടെ പേഴ്സണൽ സ്പേസിൽ കയറിയിട്ട് നമ്മൾ ഇടപെടേണ്ട കാര്യമില്ലല്ലോ. ഇങ്ങനെ മറ്റുള്ളവരെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് കമൻറ്റ് ഇടുന്ന സമയത്ത് അവർ മാത്രമല്ല മറ്റുള്ള ആൾക്കാരും കൂടി വിഷമിക്കുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഈ ഭൂമിയിലെ ഓരോ ജീവജാലങ്ങൾക്കും സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ള അവകാശം ഉണ്ടെന്ന് ഓരോ മനുഷ്യരും മനസ്സിലാക്കിയാൽ നമ്മുടെ ചുറ്റുമുള്ള ഒരുവിധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.